നമസ്കാരം, പ്രഭാത വാർത്തകളിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. വിശദമായ റിപ്പോർട്ടുകളിലേക്ക് കടക്കുന്നു. പത്തനംതിട്ട അടൂർ പട്ടാഴിമുക്കിലെ ദുരൂഹമായ വാഹനാപകടത്തിൽ ശാസ്ത്രീയമായ അന്വേഷണത്തിനൊരുങ്ങി പോലീസ്. അപകടത്തിൽ മരിച്ച ചാരുമൂട് സ്വദേശി ഹാഷിമിന്റെയും നൂറനാട് സ്വദേശി അനുജയുടെയും മൊബൈൽ ഫോണുകൾ പരിശോധനയ്ക്ക് അയച്ചു. ഇവരുടെ ചില പൊതുസുഹൃത്തുക്കളെ ഇന്നലെ ചോദ്യം ചെയ്തു. കാർ ലോറിയിലേക്ക് മനഃപൂർവ്വം ഇടിച്ചു കയറ്റിയതാണെന്ന് പോലീസ് ഉറപ്പിക്കുന്നുണ്ട്. എന്താണ് കാരണമെന്നതിലാണ് അന്വേഷണം. വ്യാഴാഴ്ച രാത്രിയാണ് സംഭവം നടന്നത്. തുമ്പമൺ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപിക അനുജ സഹപ്രവർത്തകർക്കൊപ്പം വിനോദയാത്ര കഴിഞ്ഞു മടങ്ങുകയായിരുന്നു. വഴിയിൽ വാഹനം തടഞ്ഞ ഹാഷിം അനുജയെ വിളിച്ചിറക്കി കാറിൽ കയറ്റിക്കൊണ്ടു പോവുകയായിരുന്നു. അമിത വേഗതയിലെത്തിയ സ്വിഫ്റ്റ് കാർ പട്ടാഴിമുക്കിൽ വെച്ച് കണ്ടെയ്നർ ലോറിയിൽ ഇടിച്ച് ഇരുവരും മരിച്ചു. അനുജയുടെ സംസ്കാരം ഇന്ന് രാവിലെ പതിനൊന്ന് മണിയോടെ നൂറിനാട്ടെ വീട്ടുവളപ്പിൽ നടക്കും. ഇറാൻ മത്സ്യബന്ധന കപ്പൽ റാഞ്ചിയ കടൽ കൊള്ളക്കാരെ കീഴടക്കി ഇന്ത്യൻ നാവികസേന. അറബിക്കടലിൽ പന്ത്രണ്ട് മണിക്കൂർ നീണ്ട ദൗത്യത്തിനൊടുവിലാണ് ഇറാൻ കപ്പലായ അൽ കാമ്പർ നാവികസേന മോചിപ്പിച്ചത്. I N S സുമേധയും I N S തൃശൂലുമാണ് ദൗത്യത്തിൽ പങ്കെടുത്തത്. കപ്പൽ ജീവനക്കാരായ ഇരുപത്തിമൂന്ന് പാകിസ്ഥാൻ സ്വദേശികളും സുരക്ഷിതരാണെന്ന് നാവികസേന അറിയിച്ചു. ആദായ നികുതി വകുപ്പിന്റെ നടപടിയിൽ പ്രതിഷേധം ശക്തമാക്കാനൊരുങ്ങി കോൺഗ്രസ്. പി സി സികളുടെ നേതൃത്വത്തിൽ ഇന്ന് രാജ്യവ്യാപകമായി പ്രതിഷേധം സംഘടിപ്പിക്കും. ലോക്സഭാ മണ്ഡലം അടിസ്ഥാനമാക്കിയുള്ള പ്രതിഷേധത്തിന് സ്ഥാനാർത്ഥികൾ നേതൃത്വം നൽകും. ആദായ നികുതി വകുപ്പിന്റെ നടപടിയിൽ ഇന്ത്യ മുന്നണിയും പ്രതിഷേധത്തിന് ഒരുങ്ങുകയാണ്. വരും ദിവസങ്ങളിൽ കേന്ദ്ര അന്വേഷണ ഏജൻസികൾക്കെതിരെയും ആദായ നികുതി വകുപ്പിനെതിരെയും പ്രതിഷേധ സമരം സംഘടിപ്പിക്കാനാണ് പ്രതിപക്ഷ പാർട്ടികളുടെ തീരുമാനം. അതേസമയം കോൺഗ്രസിന്റെ അക്കൗണ്ടിലെ നൂറ്റി മുപ്പത്തിയഞ്ച് കോടി രൂപ മരവിപ്പിച്ചത് നിയമപ്രകാരമാണെന്നും നിരവധി അവസരങ്ങൾ പാർട്ടിക്ക് നൽകിയെന്നും I T വൃത്തങ്ങൾ അറിയിച്ചു. അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിനെതിരെയുള്ള ഇന്ത്യ മുന്നണിയുടെ മഹാറാലി നാളെ. ഡൽഹി രാംലീല മൈതാനത്ത് നടക്കുന്ന റാലിയിൽ പ്രതിപക്ഷ പാർട്ടി നേതാക്കൾ പങ്കെടുക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പ്രതിപക്ഷ ഐക്യം കൂടി പ്രകടമാക്കാനാണ് മഹാറാലി സംഘടിപ്പിക്കുന്നത്. വീടുകൾ കയറിയുള്ള പ്രചാരണം തുടരാനാണ് ആം ആദ്മി പാർട്ടിയുടെ തീരുമാനം. കേന്ദ്ര അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ച് പ്രതിപക്ഷ പാർട്ടികളെ വേട്ടയാടുന്നുവെന്ന് ഉയർത്തിക്കാട്ടിയാണ് ആം ആദ്മിയുടെ പ്രചാരണം. റൌസ് അവന്യൂ കോടതിയിൽ കെജ്രിവാൾ വാദത്തിലൂടെ ഉയർത്തിയ ചോദ്യങ്ങളും പാർട്ടി പ്രചരണത്തിന്റെ ഭാഗമാക്കിയിട്ടുണ്ട്. അരവിന്ദ് കെജ്രിവാളിനെ ഡൽഹി മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറ്റണമെന്നാവശ്യപ്പെട്ട് ഹിന്ദു സേന ഡൽഹി ഹൈക്കോടതിയെ സമീപിച്ചു. മദ്യനയ അഴിമതി കേസിൽ ഇ ഡി കസ്റ്റഡിയിൽ കഴിയുന്ന അരവിന്ദ് കെജ്രിവാളിന് ഭരണഘടനാപരമായി പ്രവർത്തിക്കാൻ കഴിയില്ല. അതിനാൽ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറ്റാൻ ലഫ്റ്റനന്റ് ഗവർണർക്ക് നിർദ്ദേശം നൽകണമെന്ന് ഹർജിയിൽ പറയുന്നു. സമാന ആവശ്യം ഉന്നയിച്ച പൊതുതാൽപര്യ ഹർജി ഡൽഹി ഹൈക്കോടതി നേരത്തെ തള്ളിയിരുന്നു.
നോക്കാമിനി ലോക്സഭാ തെരഞ്ഞെടുപ്പ് വാർത്തകൾ.
I C L Fincorp twenty four election സമർപ്പിക്കുന്നത്
I C L FinCorp, the intelligent choice.
Powered by
Asset responsibly yours.
In association with Durashine roof and wall sheets, ഒരു ടാറ്റ ബ്ലൂ സ്കോപ്പ് സ്റ്റീൽ ഉൽപ്പന്നം.
ഉടുമ്പൻചോല പഞ്ചായത്തിൽ ഇരട്ട വോട്ട് കണ്ടെത്തിയ നൂറ്റി എഴുപത്തിനാല് പേർക്ക് റവന്യൂ വകുപ്പിന്റെ നോട്ടീസ്. ബി ജെ പി പ്രാദേശിക നേതൃത്വത്തിന്റെ പരാതിയിലാണ് നടപടി. രണ്ട് വാർഡുകളിലെ പ്രാഥമിക പരിശോധനയിൽ തമിഴ്നാട്ടിലും കേരളത്തിലും വോട്ടുള്ളവരെയാണ് കണ്ടെത്തിയത്. രാഹുൽ വിജയൻ ചേരുന്നുണ്ട് കൂടുതൽ വിശദാംശങ്ങളുമായി. രാഹുൽ, എങ്ങനെയാണ് നടപടിക്രമങ്ങൾ, മറ്റു വിശദാംശങ്ങൾ?
ഇവരെ ഹിയറിംഗിന് വിളിച്ചതിന് ശേഷം വോട്ട് രണ്ട് സംസ്ഥാനത്തുമുള്ള വിവരം അറിയാമോ എന്നുള്ള കാര്യമായിരിക്കും ആദ്യം ചോദിക്കുക. രണ്ട് സംസ്ഥാനത്തും വോട്ടുണ്ട് എന്നുള്ള കാര്യം ഇവർ സമ്മതിക്കാനുള്ള സാധ്യത വളരെ കുറവാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. എന്തായാലും ആ വോട്ട് സ്ഥിരീകരിച്ചിരിക്കുന്ന സ്ഥിതിക്ക് ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് മാത്രമേ ഇവർക്ക് വോട്ട് ചെയ്യാൻ കഴിയുകയുള്ളൂ. അപ്പോൾ തമിഴ്നാട്ടിൽ വോട്ടിന്റെ വോട്ടേഴ്സിൽ നിന്ന് പേര് മാറ്റേണ്ട സമയം അത് കഴിഞ്ഞിരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും കേരളത്തിന്റെ കേരളത്തിൽ അതിനുള്ള സമയം ആകുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ കേരളത്തിലെ വോട്ടേഴ്സ് ലിസ്റ്റിലുള്ള പേര് മാറ്റാനുള്ള സാധ്യതയാണ് നിലവിൽ കാണുന്നത്. പക്ഷെ അതിനെതിരെ ഇപ്പോൾ നിലവിലൊരു പ്രതിഷേധം പോലെയുള്ള ഒരു സാഹചര്യം ഉയർന്നു വന്നിട്ടുണ്ട്. ഇവിടുത്തെ ഉടുമ്പൻചോലയിലെ പാർട്ടി നേതൃത്വം ഉൾപ്പെടെ ഇടപെട്ടുകൊണ്ട് ഈ ഹിയറിംഗ് ഉൾപ്പെടെ മാറ്റുന്നതിനും ഇവർക്ക് എങ്ങനെ ഹിയറിംഗിനെ സമീപിക്കണം എന്നതടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് എന്നുള്ളതും അറിയാൻ കഴിയുന്നുണ്ട്.
ശരി, എന്തായാലും ഇരട്ട വോട്ടിൽ നൂറ്റി എഴുപത്തിനാല് പേർക്ക് നോട്ടീസ് ലഭിച്ചിരിക്കുകയാണ്. രാഹുൽ വിജയനാണ് വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ നൽകിയത്. മഹാരാഷ്ട്രയിൽ N C P Sharad Pawar പക്ഷം ആദ്യ സ്ഥാനാർത്ഥി പട്ടിക ഇന്ന് പുറത്തുവിടും. ഒൻപത് മണ്ഡലങ്ങളിലേക്കുള്ള സ്ഥാനാർത്ഥി പട്ടികയാണ് തയ്യാറാവുന്നതെന്നാണ് വിവരം. ബാരാമതി, ശിരൂർ, അഹമ്മദ് നഗർ, സതാര, രാവീർ, ദിംഡോരി, ബീഡ്, വാർധ, മാധ എന്നീ മണ്ഡലങ്ങളാണ് മുന്നണി ധാരണ പ്രകാരം ശരത് പവാർ പക്ഷത്തിന് ലഭിക്കുക. ബാരാമതിയിൽ പവാറിന്റെ മകൾ സുപ്രിയ സുലെ സ്ഥാനാർത്ഥിയാവുമെന്ന് നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. പൗരത്വ ഭേദഗതി നിയമത്തിൽ കേരളത്തിലെ ഭരണ പ്രതിപക്ഷ വിഭാഗങ്ങൾക്ക് ഒരേ നിലപാടാണെന്ന് കെ എൻ എം സംസ്ഥാന president T P Abdulla Koya Madani. ദേശീയ തലത്തിൽ സി എക്കെതിരായ പ്രതിഷേധങ്ങൾക്ക് നേതൃത്വം നൽകുന്നത് കോൺഗ്രസാണ്. ദേശീയ പാർട്ടി എന്ന നിലയിൽ ചില വിഷയങ്ങളിൽ കോൺഗ്രസിന് ഉടൻ തീരുമാനമെടുക്കാൻ കഴിയില്ലെന്നും T P Abdulla Koya Madani twenty ഫോറിനോട് പറഞ്ഞു.
അഖിലേന്ത്യാ തലത്തിൽ ഈ പൗരത്വ ബില്ലാവട്ടെ, ഏക സിവിൽ കോഡാവട്ടെ, ഈ കാര്യങ്ങളിലെല്ലാം പ്രതിപക്ഷങ്ങൾ വളരെ ശക്തമായി ഒരേ ചേരിയിലാണ് നിൽക്കുന്നത്. അഖിലേന്ത്യാ തലത്തിൽ അല്പാൽപം എങ്കിലും ശക്തിയുള്ളതും ബി ജെ പിയെ നേരിടാൻ കഴിവുള്ളതുമായ എല്ലാ പ്രതിപക്ഷ കക്ഷികളുടെയും കൂട്ടായ്മയാണെങ്കിലും അതിന് നേതൃത്വം വഹിക്കുന്നത് കോൺഗ്രസ്സാണ്. കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു അഖിലേന്ത്യാ പാർട്ടിയാണ്. അതിൻ്റെ ചരിത്രവും എല്ലാം നമുക്കറിയാം. അത് ഒരു ഒരു നേതാവിന് പെട്ടെന്ന് ഒരു അഭിപ്രായം പ്രകടിപ്പിക്കാൻ പറ്റാവുന്ന ഒരു സംവിധാനമല്ല അതിനുള്ളത്.
ചാലക്കുടി ലോക്സഭാ മണ്ഡലത്തിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി പ്രൊഫസർ സി രവീന്ദ്രനാഥ് ഇന്ന് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കും. രാവിലെ പതിനൊന്ന് മണിയോടെ ജില്ലാ കളക്ടറേറ്റിലെത്തിയായിരിക്കും പത്രികാ സമർപ്പണം. പ്രചരണത്തിന്റെ മൂന്ന് ഘട്ടങ്ങൾ പൂർത്തിയാക്കിയ ശേഷമാണ് പത്രികാ സമർപ്പണത്തിലേക്ക് കടക്കുന്നത്. യു ഡി എഫ് സ്ഥാനാർത്ഥി ബെന്നി ബെഹനാന്റെ പത്രികാ സമർപ്പണം ഏപ്രിൽ മൂന്നിന് നടക്കും. ചാലക്കുടി, എറണാകുളം മണ്ഡലങ്ങളിലെ എൻ ഡി എ സ്ഥാനാർത്ഥികളും ഇന്ന് പത്രിക സമർപ്പിക്കും. ട്വന്റി ഫോറിന്റെ തെരഞ്ഞെടുപ്പ് സംവാദ പരിപാടിയായ ഇവിടെ രാഷ്ട്രീയം പറയാം ഇന്ന് വടകര മണ്ഡലത്തിൽ വൈകിട്ട് നാല് മണി മുതൽ അഞ്ചു മണി വരെയാണ് തത്സമയ സംപ്രേഷണം. വടകര കോട്ടപ്പറമ്പ് മൈതാനമാണ് സംവാദവേദി. ഹാഷ്മി താജ് ഇബ്രാഹിം നയിക്കുന്ന പരിപാടിയിൽ യു ഡി എഫ് വടകര മണ്ഡലം തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാനും മുൻ എം എൽ എയുമായ Parakkal Abdulla, C P I M Kozhikode ജില്ലാ കമ്മിറ്റി അംഗം P K Divakaran, B J P Kozhikode ജില്ലാ കമ്മിറ്റി അംഗവും പയ്യോളി മണ്ഡലം പ്രഭാരിയുമായ അഡ്വക്കേറ്റ് വി സത്യൻ തുടങ്ങിയവർ പങ്കെടുക്കും. പൊതുജനങ്ങൾക്കും സംവാദ പരിപാടിയിൽ പങ്കെടുക്കാനാവും. തെരഞ്ഞെടുപ്പടുത്താൽ ചുവരുകൾ ചിഹ്നങ്ങളാലും എഴുത്തുകളാലും നിറയും. ഈ ചിഹ്നങ്ങൾ പകർത്താനുള്ള സ്റ്റെൻസിലുകൾ നിർമ്മിക്കുന്ന തിരക്കിലാണ് കോഴിക്കോട് വലിയങ്ങാടി സ്വദേശി സമീർ. ഡിജിറ്റൽ രംഗത്തേക്ക് പ്രചാരണം വഴിമാറിയെങ്കിലും സ്റ്റെൻസിലുകൾക്ക് ആവശ്യക്കാർ ഏറെയാണ്.
അരിവാൾ ചുറ്റിക നക്ഷത്രം, കൈപ്പത്തി, താമര. ഇവിടെ നിർമ്മിക്കുന്നത് നമ്മുടെ ചിഹ്നമല്ല, നമ്മുടെ ചിഹ്നങ്ങളാണ്. ഭംഗിയും ആകൃതിയും വലിപ്പവും ചോരാതെ ചിഹ്നങ്ങൾ ചുവരുകളിൽ നിറയണമെങ്കിൽ സ്റ്റെൻസിലുകൾ തന്നെ വേണം. ലോകഷീറ്റുകളിൽ അക്ഷരങ്ങളും ചിഹ്നങ്ങളും വെട്ടിയെടുക്കുന്നതാണ് സ്റ്റെൻസിലുകൾ. വലിയങ്ങാടി ഗണ്ണി സ്ട്രീറ്റിലാണ് തെരഞ്ഞെടുപ്പ് കാലമായാൽ തിരക്കേറുന്നത്.
നിർമ്മിതി മെറ്റൽ ഷീറ്റാണ്. പിന്നെ ബാക്കി വരക്കലാണ്. വരച്ചും വെട്ടിരുമ്പുകൊണ്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കലാണ്, അല്ലാതെ വേറൊരു ഇതായിട്ടല്ല. ഇപ്പം ഈ പഴയ മാതിരിയല്ല, ഇപ്പം കുറേ ഡിജിറ്റലായിട്ടുള്ള ഒരുപാട് വർക്കുകൾ ഇതിനോടുണ്ട്. പക്ഷേ ഇത് പഴയ വർക്കുകളെന്ന് പറഞ്ഞ നിലയിൽ ഇപ്പോൾ ആളുകൾ തിരിഞ്ഞു വരുന്നുണ്ട്.
കൈപ്പത്തി അടയാളം നിർമ്മിക്കാനാണ് ഏറ്റവും പ്രയാസം. എളുപ്പം അരിവാൾ ചുറ്റിക നക്ഷത്രവും.
ലോകഷീറ്റുകളായതിനാൽ കേടുവരാതെ സൂക്ഷിക്കാനും കഴിയും. സ്റ്റെൻസിലുകൾ ചുവരുകളിൽ കൊണ്ടുപോയി പെയിന്റ് ചെയ്താൽ പണി കഴിഞ്ഞു.
കൈപ്പത്തിക താമരക്കാണ് ഏറ്റവും കൂടുതൽ വർക്ക് ഇതിൻ്റെ ടൈമിങ് വരുന്നത്. കാരണം കൈരേഖയൊക്കെ വരച്ചുണ്ടാക്കണ്ടേ. പിന്നെ അരുവാ ചുറ്റികയൊക്കെ അത്ര വലിയ പണി വരില്ല, അത് പെട്ടെന്ന് ഉണ്ടാക്കി എടുക്കലാണ്.
വലിപ്പമനുസരിച്ചാണ് നിരക്ക്. ആവശ്യക്കാർക്ക് മണിക്കൂറുകൾക്കുള്ളിൽ സ്റ്റെൻസിലുകൾ വെട്ടിയെടുത്തു തരും. ഈ അച്ചുകളിലൂടെ വാർത്തെടുക്കുന്നത് കേവലം തെരഞ്ഞെടുപ്പ് ചിഹ്നങ്ങൾ മാത്രമല്ല, ഓരോ സ്ഥാനാർത്ഥിയുടെയും പ്രതീക്ഷകൾ കൂടിയാണ്. കാലത്തിനനുസരിച്ച് പ്രചാരണ തന്ത്രങ്ങൾ മാറി മറിയുന്നുണ്ടെങ്കിലും വലിയങ്ങാടിയിലെ ഈ കടയിൽ രാഷ്ട്രീയക്കാരുടെ തിരക്ക് ഇത്തവണയുമുണ്ട്. പ്രവീൺ ധർമ്മശാലയ്ക്കൊപ്പം രാഹുൽ സുരേഷ്, ട്വന്റി ഫോർ, കോഴിക്കോട്.
തമിഴ് ചലച്ചിത്ര താരം ഡാനിയേൽ ബാലാജി അന്തരിച്ചു. ഹൃദയാഘാതത്തെ തുടർന്ന് ചെന്നൈയിലായിരുന്നു അന്ത്യം. നാൽപ്പത്തിയെട്ട് വയസ്സായിരുന്നു. വേട്ടയാട വിളയാട, വടച്ചെന്നൈ, മായാവൻ, ബിഗിൽ, ഭൈരവ തുടങ്ങിയ ചിത്രങ്ങൾ ശ്രദ്ധേയമായ വേഷങ്ങൾ ചെയ്തു. വില്ലൻ വേഷങ്ങളിലാണ് തിളങ്ങിയത്. നിരവധി മലയാള ചിത്രങ്ങളിലും അഭിനയിച്ചിട്ടുണ്ട്. സംസ്കാരം ഇന്ന് നടക്കും. സംസ്ഥാനത്ത് ചൂട് തുടരുകയാണ്. ഈ വർഷത്തെ ഏറ്റവും ഉയർന്ന ചൂട് ഇന്നലെ പാലക്കാട് ജില്ലയിൽ രേഖപ്പെടുത്തി. നാൽപ്പത് ഡിഗ്രി സെൽഷ്യസ് ആണ് പാലക്കാട് ഇന്നലെ രേഖപ്പെടുത്തിയത്. രണ്ടായിരത്തി പത്തൊൻപതിന് ശേഷം ഇതാദ്യമായാണ് മാർച്ചിൽ ചൂട് നാൽപ്പത് ഡിഗ്രി സെൽഷ്യസ് ആകുന്നത്. വരും ദിവസങ്ങളിലും സാധാരണയേക്കാൾ രണ്ട് മുതൽ മൂന്ന് ഡിഗ്രി സെൽഷ്യസ് വരെ ചൂടുയർന്നേക്കാം. അതേസമയം തെക്കൻ ജില്ലകളിൽ നേരിയ മഴയ്ക്കും കാറ്റിനുമുള്ള സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ വകുപ്പ്. ഇടുക്കിയിലെ സ്പ്രിംഗ് വാലിയിൽ കർഷകനായ രാജീവിനെ ആക്രമിച്ച കാട്ടുപോത്തിനെ കാട്ടിലേക്ക് തുരത്താനുള്ള നടപടികൾ ഇന്ന് തുടങ്ങും. കാട്ടിലേക്ക് തുരത്താനായില്ലെങ്കിൽ മയക്കുവെടി വെച്ച് പിടികൂടാനാണ് വനം വകുപ്പിന്റെ തീരുമാനം. കാട്ടുപോത്തിനെ കണ്ടെത്താനുള്ള തെരച്ചിലാണ് ആദ്യഘട്ടത്തിൽ നടക്കുക. കാട്ടുപോത്ത് സഞ്ചരിക്കുന്ന പാതകളിലെ തെരച്ചിലിനൊപ്പം ഡ്രോൺ ഉപയോഗിച്ച് നിരീക്ഷിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. മാസങ്ങളായി ഈ ഭാഗത്ത് ചുറ്റിത്തിരിയുന്ന കാട്ടുപോത്താണ് ആക്രമണം നടത്തിയതെന്നാണ് നാട്ടുകാർ പറയുന്നത്. രാഷ്ട്രീയ നേതാവും ഗുണ്ടാ തലവനുമായ മുക്താർ അൻസാരിയുടെ മൃതദേഹം സംസ്കാരത്തിനായി ജന്മനാടായ ഘാസിപൂരിലെ മൊഹമ്മദാബാദിലെത്തിച്ചു. സംസ്കാരത്തിനായുള്ള എല്ലാ ഒരുക്കങ്ങളും മൊഹമ്മദാബാദിൽ പൂർത്തിയായി. കനത്ത പോലീസ് സുരക്ഷയിലാണ് മൃതദേഹം ബന്ദയിൽ നിന്നും ഗാസിപൂരിലെത്തിച്ചത്. സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാൻ മുക്താർ അൻസാരിയുടെ മകൻ അബ്ബാസ് അൻസാരി ജയിലിൽ നിന്നും സമർപ്പിച്ച ഹർജി സുപ്രീം കോടതി ഇതുവരെയും പരിഗണിച്ചിട്ടില്ല. മുക്താർ അൻസാരിയുടെ മരണം ഹൃദയാഘാതത്തെ തുടർന്നെന്നാണ് പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. മദ്രസ അധ്യാപകനായ റിയാസ് മൗലവി വധത്തിൽ വിധി ഇന്ന്. കാസർഗോഡ് ജില്ലാ പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയാണ് വിധി പ്രസ്താവിക്കുക. രണ്ടായിരത്തി പതിനേഴ് മാർച്ച് ഇരുപതിന് പുലർച്ചെയാണ് പ്രതികളായ അഖിലേഷ്, നിതിൻ, അജേഷ് എന്നിവർ മദ്രസ അധ്യാപകനായ മുഹമ്മദ് റിയാസ് മൗലവിയെ കൊലപ്പെടുത്തിയത്. ക്രൈംബ്രാഞ്ച് എസ് പി ആയിരുന്ന ഡോക്ടർ എ ശ്രീനിവാസൻ അന്വേഷിച്ച കേസിൽ ജാമ്യം ലഭിക്കാത്ത മൂന്ന് പ്രതികളും കഴിഞ്ഞ ഏഴു വർഷമായി ജയിലിലാണ്.
P D P chairman Abdul Nasser മദനിയുടെ ആരോഗ്യനിലയിൽ മാറ്റമില്ല. കടുത്ത ശ്വാസതടസ്സത്തെ തുടർന്ന് വെന്റിലേറ്ററിൽ തുടരുകയാണ്. ഹൃദയ സംബന്ധമായ കൂടുതൽ പരിശോധനകൾ നടത്തേണ്ടതുണ്ടെന്നാണ് മെഡിക്കൽ സംഘത്തിന്റെ വിലയിരുത്തൽ. കഴിഞ്ഞ മാസം ഇരുപതിനാണ് മദനിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ന്യൂസ് ക്ലിക്ക് കേസിൽ ഡൽഹി പോലീസ് ഇന്ന് കുറ്റപത്രം സമർപ്പിച്ചേക്കും. പതിനായിരത്തോളം പേജുകളുള്ള കുറ്റപത്രമാവും സമർപ്പിക്കുക. ന്യൂസ് ക്ലിക്ക് എഡിറ്റർ പ്രബീർ പുർകായസ്ത ഉൾപ്പെടെയുള്ളവർ അമേരിക്കൻ വ്യവസായി നെവിൽ റോയ് സിംഗവുമായി ചേർന്ന് രാജ്യവിരുദ്ധ പ്രവർത്തനം നടത്തിയെന്നാണ് പോലീസ് കണ്ടെത്തൽ. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ ശ്രമിച്ചുവെന്നും ആരോപണമുണ്ട്. ചൈന അനുകൂല പ്രചാരണത്തിന് ഫണ്ട് സ്വീകരിച്ചുവെന്ന പരാതിയിൽ യു എ പി എ ചുമത്തിയാണ് കേസെടുത്തിട്ടുള്ളത്. ഒക്ടോബർ മൂന്നിന് പ്രബീർ പുർകായസ്ഥയെ അറസ്റ്റ് ചെയ്തിരുന്നു. പ്രധാനമന്ത്രിയെയും ബി ജെ പിയും ട്രോളുന്ന ഫോട്ടോ പങ്കുവെച്ച് ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് താരം പൂജ വസ്ത്രാക്കർ. വിഷയം സമൂഹമാധ്യമങ്ങളിൽ വൻ ചർച്ചയായതോടെ തന്റെ Instagram അക്കൗണ്ട് ഹാക്ക് ചെയ്യപ്പെട്ടെന്ന വാദവുമായി താരം രംഗത്തെത്തി.
ഇലക്ട്രൽ ബോണ്ട് വിവാദത്തിൽ ബി ജെ പിയെ ഹഫ്ത വസൂലി അഥവാ ആഴ്ചപ്പിരിവുകാരെന്ന് രാഹുൽ ഗാന്ധി പരിഹസിച്ചിരുന്നു. ഇത് ഏറ്റെടുത്ത കോൺഗ്രസിന്റെ സൈബർ ഹാൻഡിലുകൾ പല ട്രോളുകളും ഇറക്കി. അങ്ങനെ ഇറക്കിയ ട്രോൾ ഫോട്ടോകളിലൊന്നാണ് ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് താരം പൂജ വസ്ത്രാക്കർ ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ചത്. ബി ജെ പിയുടെ ഇമ്പാക്ട് പ്ലെയറാണ് ഇ ഡി എന്ന ക്യാപ്ഷനും താരം ഫോട്ടോയ്ക്ക് നൽകി. നിമിഷങ്ങൾക്കകം ആയിരക്കണക്കിന് പേരാണ് ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചത്. സംഭവം വൻ ചർച്ചയായതോടെ പൂജ ഫോട്ടോ ഡിലീറ്റ് ചെയ്തു. തന്റെ Instagram അക്കൗണ്ട് ഹാക്ക് ചെയ്യപ്പെട്ടെന്നും അതിൽ നിന്ന് വരുന്ന മെസ്സേജുകൾ അവഗണിക്കണമെന്നും പൂജ പറഞ്ഞു. ക്രിക്കറ്റ് താരങ്ങൾക്ക് രാഷ്ട്രീയ ആഭിമുഖ്യം പ്രകടിപ്പിച്ച ഇത്തരത്തിൽ പോസ്റ്റുകൾ ഇടാമോ എന്നും ഇതൊന്നും ബി സി സി ഐ കാണുന്നില്ലേ എന്നുമാണ് ബി ജെ പി അനുകൂലികൾ ചോദിക്കുന്നത്. പൂജയ്ക്ക് തന്റെ അഭിപ്രായം പറയാൻ സ്വാതന്ത്ര്യമില്ലേ എന്നും ബി ജെ പിക്കാരിയായ ഭാര്യ റിവാബയ്ക്ക് വേണ്ടി ക്രിക്കറ്റ് താരം രവീന്ദ്ര ജഡേജ നേരിട്ട് വോട്ട് പിടിക്കാൻ ഇറങ്ങിയപ്പോൾ വിലക്കൊന്നും കണ്ടില്ലല്ലോ എന്നും എതിരാളികൾ തിരിച്ചടിക്കുന്നു. Sports desk twenty four.
Miami Open tennis പുരുഷ ഡബിൾസ് കിരീടം ലക്ഷ്യമിട്ട് രോഹൻ ബൊപ്പണ്ണ സഖ്യം ഇന്നിറങ്ങും. ഫൈനലിൽ ബൊപ്പണ്ണ മാത്യു എബ്ഡൻ സഖ്യത്തിന്റെ എതിരാളികൾ ഇവാൻ ഡോഡിക് ഓസ്റ്റിൻ ജോഡിയാണ്. ഓസ്ട്രേലിയൻ ഓപ്പൺ നേട്ടത്തിന് ശേഷം മറ്റൊരു പ്രധാന കിരീട നേട്ടമാണ് ബൊപ്പണ്ണയുടെ ലക്ഷ്യം. സ്പാനിഷ് ലീഗിൽ വിജയം തുടരാൻ നിലവിലെ ചാമ്പ്യന്മാരായ ബാഴ്സലോണ ഇന്നിറങ്ങും. രാത്രി ഒന്നരയ്ക്ക് നടക്കുന്ന മത്സരത്തിൽ ലാസ് പാൽമാസാണ് എതിരാളികൾ. ഇരുപത്തിയൊൻപത് റൗണ്ട് മത്സരങ്ങൾ പൂർത്തിയായപ്പോൾ അറുപത്തിനാല് പോയിന്റുമായി രണ്ടാം സ്ഥാനത്താണ് ബാഴ്സ. ഒന്നാം സ്ഥാനത്തുള്ള റയൽ മാഡ്രിഡിനേക്കാൾ എട്ട് പോയിന്റ് പിന്നിൽ. ആടുജീവിതം സിനിമയുടെ വ്യാജ പതിപ്പ് സമൂഹ മാധ്യമങ്ങളിൽ അപ്ലോഡ് ചെയ്തത് കാനഡയിൽ നിന്ന്. മലയാളികളെ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം. വാട്സ്ആപ്പ്, ടെലഗ്രാം ഗ്രൂപ്പുകളിൽ നിരീക്ഷണം ശക്തമാക്കി. അശ്വിൻ പാലാഴി ചേരുന്നുണ്ട് കൂടുതൽ വിശദാംശങ്ങളുമായി. അശ്വിൻ, എന്താണ് ഇത് സംബന്ധിച്ച് ലഭിക്കുന്ന വിവരങ്ങൾ? അന്വേഷണം ഏത് ഘട്ടത്തിലെത്തി നിൽക്കുന്നു?
കീർത്തന, സംവിധായകൻ ബ്ലെസ്സിയുടെ പരാതിയിലാണ് സൈബർ സെല്ല് ഈ കേസുമായി ബന്ധപ്പെട്ട വിശദമായ അന്വേഷണം ഇന്നലെ നടത്തിയത്. ഇതിൽ നിന്നാണ് കാനഡയിൽ നിന്നാണ് ചിത്രത്തിന്റെ വ്യാജ പതിപ്പ് ഓൺലൈൻ സൈറ്റുകളിൽ അപ്ലോഡ് ചെയ്തത് എന്ന് കണ്ടെത്തിയിരിക്കുന്നത്. I P T V പ്ലാറ്റ്ഫോമുകളിലടക്കം ഈ ചിത്രം ഇപ്പോൾ ലഭ്യമാണ്. അത് തിയേറ്ററിൽ നിന്ന് മൊബൈലിലോ അല്ലെങ്കിൽ ക്യാമറയിലോ പകർത്തിയ പതിപ്പാണ് എന്നാണ് സൈബർ സെല്ല് പറയുന്നത്. എന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് കാനഡ കേന്ദ്രീകരിച്ചിരിക്കുന്ന മലയാളികളെ മുൻനിർത്തിയാണ് അന്വേഷണം ഇപ്പോൾ നടക്കുന്നത്. അവർ അംഗങ്ങളായുള്ള, അവർ നിയന്ത്രിക്കുന്ന വാട്സപ്പ്, ടെലഗ്രാം ഗ്രൂപ്പുകൾ സൈബർ സെല്ലിന്റെ നിരീക്ഷണത്തിലാണ്. ഒപ്പം ഇത് കേരളത്തിൽ ഒന്നിലധികം ഇടങ്ങളിൽ നിന്നും മൊബൈലിലോ ക്യാമറയിലോ ചിത്രീകരിക്കപ്പെട്ടിട്ടുണ്ട് എന്നുകൂടി ഒരു സംശയം പോലീസ് ഉയർത്തുന്നുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കേരളത്തിലെ തിയേറ്ററുകളിലെ സി സി ടി വി ദൃശ്യങ്ങളടക്കം പരിശോധിക്കാൻ, സംശയമുള്ള തിയേറ്ററുകളിലെ സി സി ടി വി ദൃശ്യങ്ങളടക്കം പരിശോധിക്കാനും പോലീസ് മുതിരുന്നുണ്ട്. ഇന്നലെ ചെങ്ങന്നൂരിൽ ഒരു സീരിയൽ നടിയുടെ പരാതിയെ തുടർന്നാണ് ഒരാളെ കസ്റ്റഡിയിലെടുത്തത്. ഇയാളുടെ മൊബൈൽ ഫോണിൽ നിന്നും സംശയാസ്പദമായ രീതിയിൽ ദൃശ്യങ്ങളൊന്നും കണ്ടെടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ആ മൊബൈൽ ഫോൺ ശാസ്ത്രീയ പരിശോധനയ്ക്ക് കൂടി വിധേയമാക്കും. എന്തായാലും ഇപ്പോൾ കാനഡയിൽ നിന്നാണ് ഈ ചിത്രം അപ്ലോഡ് ചെയ്തിരിക്കുന്നത് എന്നുള്ള പുതിയ വിവരമാണ് പുറത്തുവരുന്നത്. കീർത്തന.
ശരി, ആടുജീവിതം സിനിമയുടെ വ്യാജ പതിപ്പ് സമൂഹ മാധ്യമങ്ങളിൽ അപ്ലോഡ് ചെയ്തതിൽ അന്വേഷണം തുടരുകയാണ്. കാനഡയിൽ നിന്നാണ് അത് അപ്ലോഡ് ചെയ്തതെന്നാണ് വിവരം. മലയാളികളെ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ അന്വേഷണം നടക്കുന്നത്. അശ്വിൻ പാലാഴിയാണ് വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ നൽകിയത്. മറ്റു വാർത്തയിലേക്ക്. കണ്ണൂർ പാനൂരിൽ ആർ എസ് എസ് നേതാവിന്റെ വീട്ടുവളപ്പിൽ നിന്ന് എഴുന്നൂറ്റി എഴുപത് കിലോയോളം സ്ഫോടക വസ്തുക്കൾ പിടികൂടി. സെന്റർ പൊയിലൂർ സ്വദേശി പ്രമോദ്, ഇയാളുടെ ബന്ധു ശാന്ത എന്നിവരുടെ വീടുകളോട് ചേർന്നാണ് സ്ഫോടക വസ്തുക്കൾ സൂക്ഷിച്ചിരുന്നത്. സജോ ദേവസ് ചേരുന്നുണ്ട് കൂടുതൽ വിശദാംശങ്ങളുമായി. സജോ, വലിയൊരു അളവാണല്ലോ എഴുന്നൂറ്റി എഴുപത് കിലോയോളം സ്ഫോടക വസ്തുക്കൾ. എന്താണ് പോലീസ് പറയുന്നത്? മറ്റു വിശദാംശങ്ങൾ.
ഇന്നലെയാണ് കൊളവല്ലൂർ പോലീസ്, തലശ്ശേരിയിലെ കൊളവല്ലൂർ പോലീസ് എഴുന്നൂറ്റി എഴുപത് കിലോയോളം വരുന്ന സ്ഫോടക വസ്തുക്കൾ പിടികൂടിയത്. പാനൂർ വടക്കേ പൊയിലൂരിലെ പ്രാദേശിക ആർ എസ് എസ് നേതാവ് വടക്കേൽ പ്രമോദ്, ഇവരുടെ ബന്ധുവായ വടക്കേൽ ശാന്ത എന്നിവരുടെ വീടുകളിലാണ് ഇത്രയധികം സ്ഫോടക വസ്തുക്കൾ സൂക്ഷിച്ചിരുന്നത്. നമ്മൾ പോലീസ് രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് കൊളവല്ലൂർ പോലീസ് ഈ റെയ്ഡ് നടത്തുകയും വീടുകളോട് ചേർന്ന് സൂക്ഷിച്ച ഈ സ്ഫോടക വസ്തുക്കൾ പിടികൂടുകയും ചെയ്തത്. നമ്മൾ പ്രാഥമികമായി മനസ്സിലാക്കുന്നത് ധാരാളം പാറമടകൾ ഉൾപ്പെടുന്ന ഒരു മേഖലയാണ്. അത്തരം സ്ഥലങ്ങളിലേക്കും മറ്റും ഉപയോഗിക്കുന്നതിനും മറിച്ച് വിൽക്കുന്നതിനുമൊക്കെയായി സൂക്ഷിച്ചിരുന്ന സ്ഫോടക വസ്തുക്കളാണ്. മറ്റു ഉദ്ദേശങ്ങളോടെയോ ലക്ഷ്യങ്ങളോടെയോ സൂക്ഷിച്ച സ്ഫോടക വസ്തുവല്ല എന്നതാണ് പ്രാഥമികമായൊരു നിഗമനം. പക്ഷേ ഇത്രയും കൂടിയ അളവിലുള്ള സ്ഫോടക വസ്തുക്കളായതുകൊണ്ടും വിശദമായ പരിശോധനയിലേക്ക് കടക്കും എന്നാണ് കൊളവല്ലൂർ പോലീസ് പറയുന്നത്. ഈ മേഖലയിൽ, അതായത് വിവിധ പാറമടകൾ ഉൾപ്പെടെയുണ്ട്, അത്തരം ഇടങ്ങളിലൊക്കെ സ്ഫോടക വസ്തുക്കൾ സൂക്ഷിക്കുന്നതിനുള്ള നിയന്ത്രണവും മറ്റുമുണ്ട്. അത്തരം പശ്ചാത്തലത്തിൽ ഈ പ്രാദേശികമായി തന്നെ സ്ഫോടക വസ്തുക്കൾ സമാഹരിക്കുക മറിച്ചു വയ്ക്കുക, ഇത്തരം പ്രവർത്തനങ്ങൾ ആ മേഖല കേന്ദ്രീകരിച്ച് നടക്കുന്നുണ്ട് എന്നതാണ് പോലീസിന്റെ ഒരു നിഗമനം. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടി വിവരം വിവരം ലഭിച്ചതിനെ തുടർന്നാണ് ഇത്തരമൊരു പരിശോധന നടത്തിയത്. ഇത്രയധികം സ്ഫോടക വസ്തുക്കൾ സൂക്ഷിച്ചതിന് മറ്റു ലക്ഷ്യങ്ങൾ ഉണ്ടായിരുന്നതായി പോലീസ് ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. ഏതായാലും ഈ വിഷയത്തിൽ കേസെടുത്ത് തുടരന്വേഷണത്തിലേക്ക് കൊളവല്ലൂർ പോലീസ് കടന്നിട്ടുണ്ട്.
സജോ, ഇത്രയധികം ഈ എഴുന്നൂറ്റി എഴുപത് കിലോയോളം സ്ഫോടക വസ്തുക്കൾ സൂക്ഷിച്ചു വെക്കുന്നത് അതിനുള്ള അനുമതി ഉണ്ടോ? കാരണം വലിയൊരു അളവാണല്ലോ ഇപ്പോൾ കണ്ടെത്തിയിട്ടുള്ളത്. അടുത്ത പ്രദേശങ്ങളിലും ഇത്തരത്തിലുള്ള ഇതിന് കൂടുതൽ അന്വേഷണം, ഇനി മറ്റു സ്ഫോടക വസ്തുക്കൾ ഉണ്ടോ എന്നുള്ളൊരു അന്വേഷണം ശക്തമാക്കാൻ പോലീസ് തീരുമാനിച്ചിട്ടുണ്ടോ? ഇപ്പോൾ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ആർ എസ് എസ് നേതാവിന്റെ വീട്ടിൽ ഇത്തരത്തിലൊരു പരിശോധന നടത്തിയത്?
ആ, ഇത്രയും കൂടിയ അളവിലുള്ള സ്ഫോടക വസ്തു സൂക്ഷിക്കുന്നതിന് പ്രത്യേക മാനദണ്ഡങ്ങളുണ്ട്. ഏതായാലും അത്തരമുള്ള അത്തരത്തിലുള്ള ലൈസൻസോ അനുമതിയോ ഇല്ലാതെയാണ് ഈ സ്ഫോടക വസ്തുക്കൾ വീടിനോട് ചേർന്ന് സൂക്ഷിച്ചിരുന്നത് എന്ന കാര്യം കണ്ടെത്തിയിട്ടുണ്ട്. അങ്ങനെ സ്ഫോടക വസ്തുക്കൾ ആ, സൂക്ഷിക്കുകയും ഇത്തരത്തിൽ ഈ പാറമടയിലേക്കും മറ്റും ഇവിടെ നിന്ന് കൊണ്ടുപോവുകയും ചെയ്യുന്നതായി ഉള്ള രഹസ്യ വിവരം പോലീസിന് ലഭിക്കുകയായിരുന്നു. അതേ തുടർന്നാണ് പോലീസ് ഈ ഭാഗത്ത് റെയ്ഡ് നടത്തുകയും ഇത്ര കൂടിയ അളവിലുള്ള സ്ഫോടക വസ്തുക്കൾ കണ്ടെടുക്കുകയും ചെയ്തിട്ടുള്ളത്. ആ, മറ്റ് അതായത് പാറമടകൾ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലേക്കും ആ, മറ്റും വിതരണം ചെയ്യുക, മറച്ചു വെക്കുക, അങ്ങനെ പ്രാദേശികമായി സ്ഫോടക വസ്തുക്കളുടെ ഒരു കച്ചവടം തന്നെ ആ, അദ്ദേഹം ഉൾപ്പെടെ നടത്തിയിരുന്നു ആ, എന്നാണ്. ഇതിന് ഏതെങ്കിലും തരത്തിലുള്ള ഒരു രാഷ്ട്രീയ കളർ നിറം ഇതുവരെ ഉള്ളതായി പോലീസ് സ്ഥിരീകരിച്ചിട്ടില്ല.
ശരി
അതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് കണ്ടെടുത്തതിന്റെ അടിസ്ഥാനത്തിൽ ഇദ്ദേഹത്തിനെതിരെ കേസ്.
ശരി കണ്ണൂർ പാനൂരിലാണ് ആർ എസ് എസ് നേതാവിന്റെ വീട്ടുവളപ്പിൽ നിന്ന് എഴുന്നൂറ്റി എഴുപത് കിലോയോളം സ്ഫോടക വസ്തുക്കൾ പിടികൂടിയത്. സജു ദേവസ്യാണ് വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ നൽകിയത്. ഖത്തറിൽ റമദാനിലെ അവസാന പത്തിൽ ഭജനയിരിക്കാനായി നൂറ്റി എൺപത്തി ഒൻപത് പള്ളികളിൽ സൗകര്യമൊരുക്കി മതകാര്യ മന്ത്രാലയം. പതിനെട്ട് വയസ്സിൽ താഴെ പ്രായമുള്ളവർക്ക് ഇയത്ഫിക്കാക്കിന് അനുമതിയില്ലെങ്കിലും രക്ഷിതാക്കൾക്കൊപ്പം കുട്ടികൾക്കും പള്ളികളിൽ വരാം.
അനുഗ്രഹിക്കപ്പെട്ട റമദാൻ മാസത്തിലെ അവസാന പത്ത് ദിവസങ്ങളാണ് വിശ്വാസികൾ ഇത്തിക്കാഫിനായി തെരഞ്ഞെടുക്കുന്നത്. ലൈലത്തുൽ ഖദർ അഥവാ വിശുദ്ധ ഖുർആൻ അവതരിപ്പിക്കപ്പെട്ട വിധി നിർണയത്തിന്റെ രാത്രി ഈ പത്ത് ദിവസങ്ങളിൽ പ്രതീക്ഷിക്കുന്നതിനാൽ വിശ്വാസികൾ രാവും പകലും പ്രാർത്ഥനയുമായി പള്ളികളിൽ തന്നെ കഴിച്ചുകൂട്ടും. ഇത്തിക്കാഫ് ഇരിക്കുന്നവർ ഇത്തിക്കാഫിന്റെ കർമ്മശാസ്ത്ര മാർഗനിർദ്ദേശങ്ങൾ പഠിക്കണമെന്നും പാലിക്കണമെന്നും മതകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ ഓർമ്മിപ്പിച്ചു. പള്ളികളിൽ ഉറക്കെ സംസാരിക്കുകയോ പള്ളികളുടെ സൗന്ദര്യത്തിന് കോട്ടം തട്ടുന്ന തരത്തിൽ പെരുമാറുകയോ ചെയ്യരുതെന്നും മന്ത്രാലയം നിർദ്ദേശിച്ചിട്ടുണ്ട്. പള്ളിയുടെ ചുവരുകളിലും ഫർണിച്ചറുകളിലും മറ്റിടങ്ങളിലും വസ്ത്രങ്ങൾ തൂക്കിയിടുന്നത് ഒഴിവാക്കണം. പള്ളികളിൽ നിയുക്ത സ്ഥലങ്ങളിൽ ഒഴികെയുള്ള സ്ഥലങ്ങളിൽ ഉറങ്ങുകയോ ഭക്ഷണം കഴിക്കുകയോ ചെയ്യരുതെന്നും മന്ത്രാലയം ആവശ്യപ്പെട്ടു. അതേസമയം റമദാൻ അവസാനിക്കുന്നതിന് മുമ്പ് നൽകിയിരിക്കേണ്ട നിർബന്ധിത സക്കാത്തായ ഫിത്ർ സക്കാത്ത് റമദാനിലെ അവസാന പത്ത് ദിവസങ്ങളിൽ തന്നെ നൽകി തുടങ്ങാമെന്നും മതകാര്യ മന്ത്രാലയം ഓർമ്മിപ്പിച്ചു. രണ്ടര കിലോഗ്രാം ധാന്യമോ തുകയായാണ് നൽകുന്നതെങ്കിൽ പതിനഞ്ച് ഖത്തർ റിയാലോ ആണ് ഫിത്ർ സക്കാത്തായി നൽകേണ്ടത്. കുടുംബത്തിൽ എത്ര പേരുണ്ടെന്ന് കണക്കാക്കി ഒരാൾക്ക് പതിനഞ്ച് റിയാൽ വീതമുള്ള തുകയാണ് നൽകേണ്ടത്. പ്രായഭേദമന്യേ എല്ലാവരും ഫിത്ർ സക്കാത്ത് നൽകണമെന്നാണ് വ്യവസ്ഥ. പെരുന്നാൾ നമസ്കാരം കഴിയുന്നതുവരെ സക്കാത്ത് മനഃപൂർവ്വം വൈകിപ്പിക്കരുതെന്നും മന്ത്രാലയം ഓർമ്മിപ്പിച്ചു. രാജ്യത്തുടനീളമുള്ള മുപ്പത്തിയൊന്ന് കലക്ഷൻ പോയിന്റുകൾ വഴിയോ സക്കാത്ത് കാര്യ വകുപ്പിന്റെ ഓഫീസുകൾ വഴിയോ വകുപ്പിന്റെ വെബ്സൈറ്റ് വഴിയോ ഈ തുക നൽകാവുന്നതാണ്. Anwar Paleri, twenty four, Doha.
നോക്കാം ഇപ്പോൾ കിട്ടിയത്. ആടുജീവിതം സിനിമയുടെ വ്യാജ പതിപ്പ് സമൂഹ മാധ്യമങ്ങളിൽ അപ്ലോഡ് ചെയ്തത് കാനഡയിൽ നിന്ന്. മലയാളികളെ കേന്ദ്രീകരിച്ച അന്വേഷണം. വാട്സ്ആപ്പ്, ടെലിഗ്രാം ഗ്രൂപ്പുകളിൽ നിരീക്ഷണം ശക്തമാക്കി. ന്യൂസ് ക്ലിക്ക് കേസിൽ ഡൽഹി പോലീസ് ഇന്ന് കുറ്റപത്രം സമർപ്പിച്ചേക്കും. പതിനായിരത്തോളം പേജുകളുള്ള കുറ്റപത്രമാകും സമർപ്പിക്കുക. ന്യൂസ് ക്ലിക്ക് എഡിറ്റർ പ്രബീർ പുർക്കായസ്ഥ ഉൾപ്പെടെയുള്ളവർ അമേരിക്കൻ വ്യവസായി നെവിൽ റോയ് സിംഗവുമായി ചേർന്ന് രാജ്യവിരുദ്ധ പ്രവർത്തനം നടത്തിയെന്നാണ് പോലീസ് കണ്ടെത്തൽ. കോഴിക്കോട് ബാലുശ്ശേരി തലയാട് പെരിയമലയിൽ തീപിടുത്തം. റബ്ബർ തോട്ടത്തിലെ അടിക്കാടിനാണ് തീപിടിച്ചത്. അഗ്നിരക്ഷാ സേനയെത്തി തീയണച്ചു. പ്രഭാത വാർത്തകൾ പൂർണ്ണമാവുകയാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.